ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ SCERT റിവിഷനിൽ നോക്കുന്ന ചാപ്റ്റർ ഭൂമിയുടെ പുതപ്പ് എന്നുള്ള ചാപ്റ്ററാണ്. അപ്പോൾ ഈ ചാപ്റ്ററിൽ ഭൂമിയുടെ പുതപ്പ് അല്ലേ? അപ്പോൾ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ള ഹരിതഗൃഹ പ്രഭാവം എന്താണ്, പിന്നെ അതുപോലെ തന്നെ ക്യോട്ടോ പ്രോട്ടോക്കോളിനെ കുറിച്ച്, ഓസോൺ സുഷിരം, അൾട്രാവയലറ്റ് കിരണങ്ങൾ സൃഷ്ടിക്കുന്ന ദോഷങ്ങൾ, പിന്നെ നമ്മുടെ അന്തരീക്ഷ മണ്ഡലങ്ങൾ, troposphere, stratosphere, mesosphere, thermosphere, ionosphere, ഇങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യങ്ങളെല്ലാം അടങ്ങിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ അടുത്തടുത്ത് പറയുന്നതെല്ലാം തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് തുടങ്ങാം. ഭൂമിയുടെ പുതപ്പ്. ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിൻ്റെ പുതപ്പാണേത്? അന്തരീക്ഷം അല്ലേ? നമുക്കറിയാം ഭൂമിയെ ഒരു വായു കൊണ്ട് ഇങ്ങനെ ആവരണം ചെയ്ത് ഒരു പുതപ്പ് പോലെ ചെയ്തിരിക്കുന്നു, അതാണ് അന്തരീക്ഷം. ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിൻ്റെ പുതപ്പാണെന്ത്? അന്തരീക്ഷം. ഭൂമിയെ ജീവഗ്രഹമായി നിലനിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന വാതകങ്ങൾ. അതായത് നമുക്കറിയാം നമ്മുടെ ഭൂമിയിൽ എന്താ ജീവനുള്ള ഉണ്ടല്ലേ, ജീവനുണ്ട്. അപ്പോൾ എന്താണ്, മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, സസ്യങ്ങളുണ്ട്, അവയ്ക്കെല്ലാം ജീവനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഭൂമി ഒരു ജീവഗ്രഹമാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ ജീവഗ്രഹമായിട്ട് നിലനിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന വാതകങ്ങൾ ചോദിച്ചാൽ അത് ഓക്സിജനുമുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡുമുണ്ട്. സസ്യങ്ങൾ അവയുടെ വളർച്ചയ്ക്കാവശ്യമായ ഊർജം സംഭരിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താ? പ്രകാശ സംശ്ലേഷണം. സസ്യങ്ങൾ അവയുടെ വളർച്ചയ്ക്കാവശ്യമായിട്ടുള്ള ഊർജം സംഭരിക്കുന്ന പ്രക്രിയയാണ് എന്ത്? പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ആഗിരണം ചെയ്യുന്ന വാതകം എന്താണെന്നറിയോ? Carbon dioxide. എന്നിട്ട് സസ്യങ്ങൾ അന്തരീക്ഷത്തിലേക്ക് എന്ത് വാതകം പുറന്തള്ളുന്നു? കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച ഓക്സിജനെയാണ് പുറന്തള്ളുന്നത്. ഓക്കെ, ഇനിയും അന്തരീക്ഷത്തിലെ പ്രധാന വാതകങ്ങളും അവയുടെ വ്യാപ്തം എന്തുമാത്രം അടങ്ങിയിട്ടുണ്ടെന്നാണ്. ഇപ്പം നൈട്രജൻ ഉണ്ട്, oxygen, argon, carbon dioxide, ozone, neon, helium, krypton, hydrogen, xenon. Nitrogen 78.08% percentage, ഓക്സിജനോ 20.95, argon 0.93, carbon dioxide 0.037, ozone 0.01, neon 0.002, helium 0.005, krypton 0.0001, hydrogen 0.00005, സെനോണോ 0.00009. അപ്പം അന്തരീക്ഷത്തിലെ പ്രധാന വാതകങ്ങളാണ് nitrogen, oxygen, argon, carbon dioxide, ozone, neon, helium, krypton, hydrogen, xenon. ഇതിൽ നൈട്രജൻ്റെ, ഓക്സിജൻ്റെ, ആർഗണിൻ്റെ, കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ വ്യാപ്തം കൂടെ പഠിച്ചിരിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതലുള്ള ഏതാണെന്ന് മനസ്സിലായല്ലോ, നൈട്രജനാണ്. ഓക്കെ, ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ജലം നീരാവിയായി അന്തരീക്ഷത്തിൽ എത്തിച്ചേർന്ന മേഘരൂപീകരണം നടന്നിട്ടാണ് എന്ത്? മഴയുണ്ടാകുന്നത്. എങ്ങനെയായിരുന്നു? ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ജലം നീരാവിയായി അന്തരീക്ഷത്തിൽ എത്തിച്ചേർന്ന് മേഘരൂപീകരണം നടന്നാണ് മഴയുണ്ടാകുന്നത്. അന്തരീക്ഷത്തിലെ വാതകങ്ങൾ, ജലാംശം, പൊടിപടലങ്ങൾ എന്നിവയെ ഭൂമിയോട് ചേർത്ത് നിർത്തുന്നതാണെന്ത്? ഭൂഗുരുത്വം. അപ്പം അന്തരീക്ഷത്തിലെ വാതകങ്ങൾ, ജലാംശം, പൊടിപടലങ്ങൾ എന്നിവയെ ഭൂമിയോട് ചേർത്ത് നിർത്തുന്നതാണെന്ത്? ഭൂഗുരുത്വം. ഭൂമിയോട് ചേർന്ന അന്തരീക്ഷ ഭാഗങ്ങളിൽ വളരെ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള ഘടകം ഏതാണ്? ജലതന്മാത്രകളാണ്. ഭൂമിയോട് ചേർന്ന അന്തരീക്ഷ ഭാഗങ്ങളിൽ വളരെ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള ഒരു ഘടകം എന്താണ്? ജലതന്മാത്രകൾ. ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിൽ അന്തരീക്ഷത്തിലെ ജലാംശത്തിൻ്റെ അളവ് എങ്ങനെയായിരിക്കും? കൂടുതലായിരിക്കും. ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിൽ അന്തരീക്ഷ ജലാംശം എങ്ങനെയായിരിക്കും? കൂടുതലായിരിക്കും. ബാഷ്പീകരണ തോതോ? ജലാംശത്തിൻ്റെ അളവും കൂടുതലാണ്, ബാഷ്പീകരണ തോതും കൂടുതലാണ്. ഉപരിതല ജലസ്രോതസ്സുകളായ സമുദ്രങ്ങൾ, നദികൾ, മറ്റു ജലാശയങ്ങൾ എന്നിവയുടെ അടുത്തുള്ള അന്തരീക്ഷ ഭാഗങ്ങളിൽ ജലാംശത്തിൻ്റെ അളവ് എങ്ങനെയായിരിക്കും? അതും കൂടുതലായിരിക്കും. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ മേഘരൂപീകരണത്തെ സഹായിക്കുന്നതിനാൽ അവ അറിയപ്പെടുന്നത് എന്താണെന്നറിയോ? ഖനീകരണ മർദ്ദം എന്നാണ്. ഖനീകരണ മർദ്ദം അല്ല, മർമ്മം. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ മേഘരൂപീകരണത്തെ സഹായിക്കുന്നതിൽ അവ അറിയപ്പെടുന്നത് ഖനീകരണ മർമ്മം, കണ്ടൻസേഷൻ ന്യൂക്ലിയൈ. ഓക്കെ. ആകെ അന്തരീക്ഷ വായുവിൻ്റെ 97% സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം 29 കിലോമീറ്റർ ഉയരം വരെയാണ്. അപ്പോൾ ഈ ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവിനെന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതെന്താണ്? കുറയുന്നു. ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവിനെന്ത് സംഭവിക്കുന്നു? കുറയുന്നു. എവറസ്റ്റ് കൊടുമുടി കയറുന്ന പർവ്വതാരോഹകർ ഓക്സിജൻ സിലിണ്ടർ ഒപ്പം കരുതും. അതെന്താണെന്നറിയോ? അപ്പോൾ ഈ ഉയരം കൂടുന്തോറും എന്ത് സംഭവിക്കുന്നറിയോ? ഈ വാതകങ്ങളുണ്ടല്ലോ, അപ്പോൾ ആ വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഓക്സിജൻ സിലിണ്ടറൊക്കെ കരുതുന്നത്. ഓക്കെ, അപ്പം ഇനി ആര് ചോദിച്ചാലും അല്ലെങ്കിൽ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയാമല്ലോ എന്തുകൊണ്ടാണ് അവർ ഈ ഓക്സിജൻ സിലിണ്ടർ കൊണ്ട് കയറുന്നതെന്ന്. ഓക്കെ, പ്രതിവർഷം അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഏകദേശ അളവ് എത്രയാണെന്ന് ചോദിച്ചാൽ 6000 മെട്രിക് ടൺ ആണ്. പ്രതിവർഷം അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഏകദേശ അളവ് എത്രയാണ്? 6000 metric ton. ഒരു മെട്രിക് ടൺ എന്ന് പറഞ്ഞാൽ 1000 കിലോഗ്രാമാണ്. ഒരു മെട്രിക് ടൺ എത്രയാണ്? 1000 കിലോഗ്രാം. ഇനി അടുത്തത് ഹരിതഗൃഹ പ്രഭാവമാണ്. നമുക്ക് നോക്കാം.
Carbon dioxide, methane, ozone തുടങ്ങിയ വാതകങ്ങളും നീരാവിയും ഭൂമിയിൽ നിന്നുയരുന്ന ഭൗമവികിരണത്തെ ആഗിരണം ചെയ്ത് ഭൂമിയോടടുത്തുള്ള അന്തരീക്ഷ താപനില കുറയാതെ നിലനിർത്തുന്ന പ്രതിഭാസമാണെന്ത്? ഹരിതഗൃഹ പ്രഭാവം. ഒന്നുകൂടെ നോക്കിക്കേ, കാർബൺ ഡൈ ഓക്സൈഡ്, മീഥെയ്ന്, ozone തുടങ്ങിയ വാതകങ്ങളും നീരാവിയും ഭൂമിയിൽ നിന്നുയരുന്ന ഭൗമവികിരണത്തെ ആഗിരണം ചെയ്ത് ഭൂമിയോടടുത്തുള്ള അന്തരീക്ഷ താപനില കുറയാതെ നിലനിർത്തുന്ന ഈ പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണെന്ത്? ഹരിതഗൃഹ പ്രഭാവം. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന വാതകങ്ങൾ അറിയപ്പെടുന്ന പേരാണെന്ത്? ഹരിതഗൃഹ വാതകങ്ങൾ. അന്തരീക്ഷത്തിലെത്തുന്ന ഹരിതഗൃഹ വാതകങ്ങളിൽ കൂടിയ അളവിലുള്ളത് ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. നമ്മുടെ അന്തരീക്ഷത്തിലെ ഹരിതഗൃഹ വാതകങ്ങളിൽ കൂടിയ അളവിലുള്ളത് ഏതാണെന്നറിയോ? കാർബൺ ഡൈ ഓക്സൈഡാണ്. കാർബൺ ഡൈ ഓക്സൈഡാണ്. ഹരിതഗൃഹ വാതകങ്ങളിലുണ്ടാകുന്ന ക്രമാതീതമായ വർധനവ് നമ്മുടെ അന്തരീക്ഷ താപനില വർദ്ധിപ്പിക്കുന്നു. അന്തരീക്ഷ താപനില വർദ്ധിപ്പിക്കുന്നു. ഇനി ഹരിതഗ്രഹങ്ങളാണ് പറയുന്നത്. ഭൗമവികിരണത്തെ തടഞ്ഞു നിർത്തി സസ്യങ്ങൾക്കാവശ്യമായ താപം ഉള്ളിൽ നിലനിർത്താൻ സ്ഫടിക നിർമ്മിതികൾക്ക് കഴിയുന്നതിനാൽ ഇവ അറിയപ്പെടുന്ന പേരാണ് ഹരിതഗ്രഹങ്ങൾ. ഹരിതഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ് മനസ്സിലായോ? അതായത് ഭൗമവികിരണമുണ്ട്. ഈ ഭൗമവികിരണത്തിനുള്ള തടഞ്ഞു നിർത്തും. എന്നിട്ട് സസ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള താപമാണ് ഉള്ളിൽ നിലനിർത്താൻ ഈ സ്ഫടിക നിർമ്മിതികൾക്ക് കഴിയുന്നു എന്ന് പറഞ്ഞു. എന്താ ഈ സ്ഫടികം എന്ന് വെച്ചാൽ, അതായത് ശൈത്യമേഖലാ രാജ്യങ്ങളിൽ കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കുമ്പോൾ അവർ കൂടുതലായിട്ട് ഉപയോഗിക്കും സ്ഫടികം കേട്ടോ. ഹരിതഗൃഹ വാതകങ്ങളിലൂടെ അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വർധനവിനെ വിശേഷിപ്പിക്കുന്നതാണ് ആഗോളതാപനം, ഗ്ലോബൽ വാർമിംഗ്. എന്താ ഈ ഗ്ലോബൽ വാർമിംഗ് എന്ന് വെച്ചാൽ, അതായത് ഹരിതഗൃഹ വാതകങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഈ അന്തരീക്ഷത്തിൽ അന്തരീക്ഷ താപനില ഹരിതഗൃഹ വാതകങ്ങളിലൂടെ അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വർധനവുണ്ട്. അതിനെയാണ് നമ്മൾ ആഗോളതാപനമെന്ന് പറയുന്നത്. 20-ാം നൂറ്റാണ്ടിൽ ഹരിതഗൃഹ വാതകങ്ങളുടെ അളവിലുണ്ടായ ക്രമാതീതമായ വർധനവ് അന്തരീക്ഷത്തിൻ്റെ ശരാശരി താപനിലയിൽ എത്ര 0.4 ഡിഗ്രി സെൽഷ്യസ് വർധനവുണ്ടായെന്നാണ് പറയുന്നത്. ഇനി ക്യോട്ടോ പ്രോട്ടോകോൾ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യുക. നോട്ട് ചെയ്ത് തന്നെ പഠിക്കണം ചാപ്റ്റർ കേട്ടോ. ഹരിതഗൃഹ വാതകങ്ങൾ നിയന്ത്രിക്കാനുള്ള ആഗോള ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് ഹരിതഗൃഹ വാതകങ്ങളും ആഗോളതാപനം എന്നൊക്കെ നമ്മൾ ഹരിതഗൃഹവാതകങ്ങളും ആഗോളതാപനം തമ്മിലുള്ള ആ ഒരു ബന്ധം എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. എന്തായിരുന്നു? ഹരിതഗൃഹവാതകങ്ങളിലൂടെ അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വർധനവിനെയാണ് നമ്മൾ ആഗോളതാപനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആഗോളതാപനം ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആഗോള ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ക്യോട്ടോ പ്രോട്ടോകോൾ. അപ്പം അങ്ങനെ 1997 ഒരു ക്യോട്ടോ പ്രോട്ടോക്കോൾ ഉച്ചകോടി നടന്നു. ക്യോട്ടോ ഉച്ചകോടി നടന്നു. അതെവിടെയാണ്? ജപ്പാനിലാണ്. ജപ്പാനിൽ. അപ്പോൾ ഈ ക്യോട്ടോ പ്രോട്ടോക്കോൾ ഉച്ചകോടി നടന്നത് 1997 ആണെങ്കിലും ക്യോട്ടോ പ്രോട്ടോക്കോൾ നിലവിൽ വന്നത് 2005-ലാണ്. 2005-ലാണ് ക്യോട്ടോ പ്രോട്ടോക്കോൾ നിലവിൽ വന്നത്. ക്യോട്ടോ പ്രോട്ടോക്കോളിന് അംഗീകാരം നൽകിയ രാജ്യങ്ങൾ എത്രയാണോ ഉണ്ടെന്ന് പറയുന്നത് 141 ആണ്. 141. 2012-ഓടെ ഹരിതഗൃഹ വാതക തോത് 1990-ൽ നിന്ന് 5% കുറയ്ക്കാൻ ഈ ക്യോട്ടോ പ്രോട്ടോക്കോൾ താക്കീത് നൽകിയ വ്യാവസായിക രാജ്യങ്ങളുടെ എണ്ണം എത്രയാണെന്നറിയോ? 35. 35 രാജ്യങ്ങൾക്ക് ഇവർ താക്കീത് നൽകി. അപ്പം ഈ ക്യോട്ടോ പ്രോട്ടോക്കോളിന് അംഗീകാരം നൽകിയ രാജ്യങ്ങളുടെ എണ്ണം 141 ആണ്. ഇനി നമുക്ക് ഓസോണാണ് നമ്മൾ നോക്കുന്നത്. അതായത് അന്തരീക്ഷത്തിൽ ഏകദേശം 20 മുതൽ 50 കിലോമീറ്റർ വരെ ഉയരത്തിൽ സൂര്യരശ്മികളിലെ അൾട്രാവയലറ്റ് കിരണങ്ങൾ സാധാരണ ഓക്സിജൻ തന്മാത്രകളെ വിഘടിപ്പിക്കുന്നു. ഇതുമൂലം ഏകാറ്റോമിക ഓക്സിജൻ തന്മാത്രകളൊക്കെ രൂപപ്പെടുന്നു. അങ്ങനെ ഏകാറ്റോമിക ഓക്സിജൻ തന്മാത്രകൾ സാധാരണ ഓക്സിജൻ തന്മാത്രകളോട് ചേർന്ന് എത്ര? 3 ആറ്റമുള്ള ഓസോൺ വാതകം രൂപം കൊള്ളുന്നതാണ് എന്ത്? നമ്മുടെ ഓസോണീകരണം എന്ന് പറയുന്നത്. ഓസോണൈസേഷൻ, ഓസോണീകരണം. ഇനി അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന ഭാഗങ്ങളിൽ ഒരു പാളിയായിട്ട് ഓസോൺ വാതകം കേന്ദ്രീകരിച്ചിരിക്കുന്ന ആ ഒരു പാളിക്ക് പറയുന്ന പേരാണ് ഓസോൺ പാളി. ഓസോൺ വാതകം കേന്ദ്രീകരിച്ചിരിക്കുന്ന പാളിയാണെന്ത്? ഓസോൺ പാളി. സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുകയും ഭൂമിയിലെ ജീവജാലങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും ആര്? ഈ ഓസോൺ പാളി. ഇനി നമുക്ക് നമ്മുടെ അൾട്രാവയലറ്റ് കിരണങ്ങളുണ്ട്, അതുമൂലമുണ്ടാകുന്ന ദോഷഫലങ്ങൾ നോക്കാം. കാലാവസ്ഥാ മാറ്റം സംഭവിക്കുന്നു, ആഹാര ശൃംഖലയുടെ തകർച്ച, കൃഷിനാശം, സസ്യവളർച്ച മുരടിക്കൽ, അകാല വാർദ്ധക്യം, അന്ധത, നിശാതിമിരം, തൊലിപ്പുറത്തൊക്കെ ഉണ്ടാകുന്ന ക്യാൻസർ, ഇതെല്ലാത്തിനും കാരണം ആരാന്നറിയോ? ഈ അൾട്രാവയലറ്റ് കിരണങ്ങളാണ്. ഇനിയും നമ്മൾ ഓസോൺ സുഷിരമാണ് നോക്കുന്നത്. അതായത് റെഫ്രിജറേറ്ററുകൾ, എയർ കണ്ടീഷനുകൾ, വിവിധതരം സ്പ്രേകൾ, അഗ്നിശമന വാതകങ്ങൾ, പിന്നെ പെയിൻറ്റ് തുടങ്ങിയവ ക്ലോറോഫ്ലൂറോ കാർബണുകൾ, ഹാലോൺ തുടങ്ങിയ വാതകങ്ങളുടെ സ്രോതസ്സുകളാണ്. ഇത്തരം വാതകങ്ങൾക്ക് ദീർഘകാലം അന്തരീക്ഷത്തിൽ മാറ്റമില്ലാതെ എന്തായിരിക്കും? നിലനിൽക്കാൻ ശേഷിയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ക്ലോറോഫ്ലൂറോ കാർബണുകളും ഹാലോണൊക്കെ. അപ്പം അങ്ങനെ ഒരു ക്ലോറിൻ ആറ്റത്തിന് 1 ലക്ഷത്തോളം ഓസോൺ തന്മാത്രകളെ വിഘടിപ്പിക്കാൻ പറ്റുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഓസോൺ തന്മാത്രകളെ വിഘടിപ്പിക്കാൻ ബ്രോമിന് ക്ലോറിൻ്റെ 40 മടങ്ങ് ശേഷിയുണ്ട്. ഇപ്രകാരം അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയിലുണ്ടാകുന്ന ശോഷണമാണ് എന്ത്? ഓസോൺ സുഷിരം. ഓസോൺ സുഷിരം. ഇതിൽ ഈ ബോക്സ് കൊടുത്ത ഇമ്പോർട്ടൻ്റ് ആണ്. ലോക ഓസോൺ ദിനം ആചരിക്കുന്ന സെപ്റ്റംബർ 16 പലവട്ടം പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്.
പിന്നെ അതൊരു ഫിഗറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലെ എന്താണെന്ന് അറിഞ്ഞിരിക്കുക ഓസോൺ ശോഷണം, അല്ലാതെ ഇത് മൊത്തം കാണാതെ പഠിക്കേണ്ട. പക്ഷേ ഓസോൺ ദിനം അറിഞ്ഞിരിക്കണം, സെപ്റ്റംബർ 16. ഇനി മോൺട്രിയൽ പ്രോട്ടോക്കോളാണ് ഒരു ബോക്സിൽ തന്നിട്ടുണ്ട്, നോക്കാം. ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായിട്ട് നിരോധിക്കാനുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ്. ഓർത്തിരിക്കുക, ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായിട്ട് നിരോധിക്കാനുള്ള എന്താണ് അന്താരാഷ്ട്ര ഉടമ്പടിയാണ് മോൺട്രിയോൾ പ്രോട്ടോക്കോൾ എന്നറിയപ്പെടുന്നത്. ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായിട്ട് 1987 വിയന്നയിൽ നടന്ന ഉച്ചകോടിയുടെ ഭാഗമായിട്ട് രൂപം കൊണ്ട ഉടമ്പടിയാണ് ഇത്, മോൺട്രിയോൾ പ്രോട്ടോക്കോൾ. മോൺട്രിയോൾ ഉടമ്പടി നടപ്പിലാക്കിയതിലൂടെ ഓസോൺ പാളിയുടെ ശോഷണം കുറയുന്നതായിട്ട് തെളിഞ്ഞു. എവിടെ, ഏത് സ്ഥലത്തിന് മുകളിലാണെന്നറിയോ? അന്റാർട്ടിക്കിന് മുകളിലായിട്ട് ഓസോണിൻ്റെയൊക്കെ ആ ഒരു ഓസോൺ പാളിയുടെ ശോഷണമൊക്കെ കുറയുന്നതായിട്ട് കണ്ടു കേട്ടോ, മോൺട്രിയോൾ പ്രോട്ടോക്കോൾ. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 90 കിലോമീറ്റർ ഉയരം വരെ വാതക സംരചന ഏറെക്കുറെ ഒരുപോലെയുള്ള അന്തരീക്ഷ ഭാഗം അറിയപ്പെടുന്ന പേരാണെന്ത്? ഹോമോസ്ഫിയർ. ഹോമോസ്ഫിയർ. 90 കിലോമീറ്ററിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗമാണെങ്കിൽ അതിനെ ഹെറ്ററോസ്ഫിയർ എന്നാണ്. ഹോമോസ്ഫിയറുമുണ്ട്, ഹെറ്ററോസ്ഫിയർ. 90 കിലോമീറ്ററിന് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗമാണ് ഹെറ്ററോസ്ഫിയർ. പിന്നെ ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 90 കിലോമീറ്റർ ഉയരം വരെ വാതക സംരചന ഏറെക്കുറെ ഒരുപോലെയുള്ള അന്തരീക്ഷ ഭാഗമാണ് ഹോമോസ്ഫിയർ. ഇനി നോക്കുന്ന അന്തരീക്ഷ മണ്ഡലങ്ങളാണ്. അപ്പം വിവിധ മണ്ഡലങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിലെ ട്രോപ്പോസ്ഫിയർ ആദ്യം നമ്മൾ നോക്കുന്നത്. ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ അന്തരീക്ഷ മണ്ഡലം ഏകദേശം 13 കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചിരിക്കുന്നു. ഏത്? ട്രോപ്പോസ്ഫിയർ. പിന്നെ അടുത്ത പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളെല്ലാം സംഭവിക്കുന്ന മണ്ഡലമാണേത്? ട്രോപ്പോസ്ഫിയർ. മധ്യരേഖാ പ്രദേശത്ത് വായു ചൂട് പിടിച്ച് ഉയരങ്ങളിലേക്ക് വ്യാപിക്കുന്നതിനാൽ ഇവിടെ ട്രോപ്പോസ്ഫിയറിന് എന്താ കൂടുതൽ ഉയരമുണ്ട്, ഏകദേശം ഒരു 18 കിലോമീറ്റർ വരെയുണ്ട്. ഇതിൽ ആദ്യത്തെ പോയിന്റും ഈ മൂന്നാമത് കിടക്കുന്ന ഈ ഒരു പോയിന്റും ഇമ്പോർട്ടൻറ്റ്. ഭൂമിയോട് ചേർത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അന്തരീക്ഷ മണ്ഡലം ഏകദേശം 13 കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളെല്ലാം സംഭവിക്കുന്നത് ഏതാ? ട്രോപ്പോസ്ഫിയറിലാണ്. ട്രോപ്പോസ്ഫിയറിൽ ഓരോ 165 മീറ്റർ ഉയരത്തിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറഞ്ഞു വരുന്നു. ഇതിനെ ക്രമമായ താപനഷ്ട നിരക്കെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ട്രോപ്പോസ്ഫിയറിന് മുകളിലായിട്ടൊരു സംക്രമണ മേഖലയുണ്ട്, അതാണ് എന്ത്? ട്രോപ്പോപാസ്. ട്രോപ്പോപാസ്. ഇനി സ്ട്രാറ്റോസ്ഫിയർ ആണ്. നമ്മുടെ ട്രോപ്പോപാസിൽ തുടങ്ങിയിട്ട് ഭൂമിയിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചു കിടക്കുന്നു. എന്താ? സ്ട്രാറ്റോസ്ഫിയർ.
സ്ട്രാറ്റോസ്ഫിയറിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ ഉയരം കൂടുന്നതനുസരിച്ച് താപനിലയിൽ മാറ്റം അനുഭവപ്പെടുന്നില്ല. ഈ മേഖലയാണ് സമതാപ മേഖല. താപനിലയിൽ മാറ്റമില്ല, സമതാപം. ഓക്കെ, ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. അപ്പം മേഘരൂപീകരണം, മഴ, മഞ്ഞക്കാറ്റ്, ഇടിമിന്നലൊക്കെ ആണെങ്കിൽ അതൊക്കെ നടക്കുന്ന ട്രോപ്പോസ്ഫിയറിലാണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് സ്ട്രാറ്റോസ്ഫിയർ ആണ്. പിന്നെ ജെറ്റ് വിമാനങ്ങളൊക്കെ സഞ്ചരിക്കുന്നതും ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. അപ്പം ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന പോയിന്റൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയും വായു അറകളുടെ അസാന്നിധ്യവും കൊണ്ട് ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാകുന്നു. അവിടെ എന്താ? തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയാണ്. അതുപോലെ വായു അറകളുടെ അസാന്നിധ്യവും കൊണ്ട് എന്താ ഈ ജെറ്റ് വിമാനങ്ങൾക്ക് സുഖമായിട്ട് സഞ്ചരിക്കാൻ സാധ്യമാകുന്നു. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണത്തെ മേഖല അറിയപ്പെടുന്ന പേരാണെന്ത്? സ്ട്രാറ്റോപാസ്. ഇനി മീസോസ്ഫിയർ ആണ്. ഭൂമിയിൽ നിന്ന് 50 മുതൽ 80 കിലോമീറ്റർ വരെയാണ് ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്നത്. മീസോസ്ഫിയർ ഭൂമിയിൽ നിന്ന് 50 മുതൽ 80 കിലോമീറ്റർ ഉയരത്തിൽ വരെ വ്യാപിച്ചിരിക്കുന്നു. ഉയരത്തിനനുസരിച്ച് താപം എങ്ങനെയാണ്? കുറഞ്ഞു വരുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില എവിടെയാണ്? മീസോസ്പാസിലാണ്. 80 ഡിഗ്രി സെൽഷ്യസ് മുതൽ 100 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഉൽക്കകൾ മീസോസ്ഫിയറിൽ പ്രവേശിക്കുന്നതിലൂടെ ഘർഷണത്താൽ എന്താ? കത്തിച്ചാരമാകുന്നു. മീസോസ്ഫിയറിന് മുകളിലുള്ള മേഖലയാണേത്? മീസോപാസ്. മീസോപാസ്. ഇനി അടുത്തത് തെർമോസ്ഫിയർ ആണ്. ഏകദേശം 80 മുതൽ 600 കിലോമീറ്റർ വരെയാണ് വ്യാപിച്ചിരിക്കുന്നത്. ഉയരം തോറും എന്താണ്? താപനില വർദ്ധിക്കുന്നു. ഇനി അയണോസ്ഫിയർ ആണ്. തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗമാണ് അയണോസ്ഫിയർ. റേഡിയോ പരിപാടികളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നത് എവിടെയാണ്? അയണോസ്ഫിയറിലാണ്. ഇത് എക്സാമിന് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് കേട്ടോ. നമ്മളതൊക്കെ ഇമ്പോർട്ടൻ്റ് അല്ല, കുഴപ്പമില്ല എന്നൊക്കെ വെച്ച് വിടരുത്. അതിൽ ഓരോ പോയിന്റും ഇമ്പോർട്ടൻ്റാണ്. അപ്പം അയണോസ്ഫിയറിലാണ് റേഡിയോ പരിപാടികളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാകുന്നത്. അന്തരീക്ഷത്തിൻ്റെ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയവ തീവ്ര സൂര്യരശ്മികൾ, പിന്നെ അതുപോലെ തന്നെ വാതക തന്മാത്രകളെ അയോണുകളായി മാറ്റുന്ന പ്രക്രിയയാണ് എന്ത്? അയോണീകരണം പറയുന്നത്. ഈ അയോണീകരണമൊക്കെ നടക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് അയണോസ്ഫിയർ. ഇനി ഒരു പോയിന്റും കൂടിയുള്ളൂ. പ്രധാന അന്തരീക്ഷ മണ്ഡലങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അന്തരീക്ഷ ഭാഗങ്ങളാണ് സംക്രമണ മേഖലകൾ. സംക്രമണ മേഖലകൾക്ക് ഉദാഹരണം പറഞ്ഞിരിക്കുക ട്രോപ്പോപാസ്, സ്ട്രാറ്റോപാസ്, മീസോപാസ്. ഇതെന്താണെന്ന് നമ്മളിതിൻ്റെ ഓരോന്നും പറഞ്ഞപ്പോൾ പറഞ്ഞു. അപ്പം സംക്രമണ മേഖലകൾക്ക് ട്രോപ്പോപാസ്, സ്ട്രാറ്റോപാസ്, മീസോപാസ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലങ്ങൾ. Troposphere, stratosphere, mesosphere, thermosphere, ionosphere, tropopause, stratopause, mesopause പറഞ്ഞു. മോൺട്രിയൽ പ്രോട്ടോകോൾ പറഞ്ഞു. ഓസോൺ സുഷിരം, അൾട്രാവയലറ്റ് കിരണങ്ങൾ മൂലമുണ്ടാകുന്ന ദോഷഫലങ്ങൾ, ക്യോട്ടോ പ്രോട്ടോകോള്, ഓസോൺ എന്താണ്, ഹരിതഗൃഹ വാതകങ്ങൾ, ഭൂമിയുടെ പുതപ്പെന്ന് പറഞ്ഞിട്ട് ഓരോ വാതകങ്ങളും അതിലെന്തുമാത്രം പെർസെൻറ്റേജ് അവിടെ വ്യാപ്തമുണ്ടെന്നൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ. Thank.